അള്ളാഹുവിനെ ധാരാളമായി ജീവിതത്തിൽ സ്മരിക്കുന്ന ആളുകൾക്കേ ഹറാമിന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഓർക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് അള്ളാഹുവിനെ ഓർക്കാനുള്ള തൗഫീഖ് ഉണ്ടാവുകയില്ല. ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹുവിനെ ഓർക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകും. ഏതുപോലെ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അതിശക്തമായ പ്രലോഭനം നൽകുന്ന ഒരു തിന്മക്ക് അവിടെയുള്ള ഏറ്റവും സ്വാധീനമുള്ള ഒരു സ്ത്രീ ക്ഷണിച്ചപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മയിൽ നിന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ രക്ഷപ്പെടുത്തി. അതിനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള അള്ളാഹുവിനെ സദാസമയവും ഓർക്കുന്ന അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ്. എന്നാൽ അള്ളാഹുവിനെ ഓർക്കാത്ത, അള്ളാഹുവിനെ സ്മരിക്കാത്ത, ഇഖ്ലാസും തഖ്വയും കാത്തു സൂക്ഷിക്കാത്ത ആളുകൾക്ക് തെറ്റുകളുടെ സന്ദർഭത്തിൽ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു തൗഫീഖ്, അള്ളാഹുവിനെ ആ സന്ദർഭത്തിൽ ഓർക്കാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാവുകയില്ല.